നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വിമാനയാത്രക്കിടെ ചില യാത്രക്കാരുടെ പെരുമാറ്റം വളരെ മോശമാണ്. ആവശ്യമില്ലാത്ത മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഏർപ്പെട്ട് വലിയ കുഴപ്പത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കാറുണ്ട്. അത്തരത്തിൽ പലതരത്തിലുള്ള വാർത്തകൾ ഇപ്പോൾ ഈയിടെയായി വിമാനത്താവളങ്ങളിൽ നിന്നും വിമാനത്തിനുള്ളിൽ നിന്നും പുറത്തു വരാറുണ്ട്. വിമാനത്തിനുള്ളിലെ തമ്മിലടി കാരണം ചില ഫ്ലൈറ്റുകൾ ക്യാൻസൽ ആകുകയും വരെ ചെയ്തിട്ടുണ്ട്. ചിലത് അടിയന്തരമായി ലാൻഡ് ചെയ്യേണ്ട പതിവ് കാഴ്ചയും ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അടിയന്തര ലാൻഡിംഗ് എന്ന് പറയുന്നത് ഒരു വിമാനത്തിന് എല്ലായ്പ്പോഴും ചെയ്യാൻ സാധിക്കുന്ന ഒന്നല്ല. പക്ഷേ എഞ്ചിൻ തകരാറ് മൂലമോ വിമാനത്തിനെ മറ്റേതെങ്കിലും സാങ്കേതിക തകരാറ് മൂലമോ ഉണ്ടാകുന്ന അടിയന്തര ലാൻഡിംഗ് നമുക്ക് സഹിക്കാവുന്നതാണ്. എന്നാൽ യാത്രക്കാരുടെ ഇത്തരം പിടിപ്പുകേട് കൊണ്ടുള്ള അടിയന്തര ലാൻഡിങ്ങുകൾ വെച്ചു പൊറുപ്പിക്കാൻ കഴിയില്ല എന്നുള്ള വിമർശനവും ഉയരുന്നുണ്ട്. വിമർശന കാരണമായ സംഭവം ഇങ്ങനെയാണ്. വിമാനത്തിനുള്ളിൽ മദ്യപിച്ച് ബഹളമുണ്ടാക്കിയ യുവതിയെ വിമാനത്തിനുള്ളിൽ നിന്നും പുറത്താക്കിയതായാണ് സംഭവം. UKയിൽ നിന്ന് ഈജിപ്തിലേക്ക് പറന്നുയർന്ന 2 മണിക്കൂർ കഴിയുമ്പോഴാണ് ഫ്ലൈറ്റിനുള്ളിൽ നാടകീയ സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. UKയിൽ നിന്ന് ഈജിപ്തിലേക്കുള്ള ലോങ് ഫ്ലൈറ്റിലായിരുന്നു ഏകദേശം 40 വയസ്സ് തോന്നിക്കുന്ന സ്ത്രീയാണ് മദ്യപിച്ച ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. കുടുംബത്തോടൊപ്പം യാത്ര ചെയ്യുകയായിരുന്ന യുവതി പാട്ടൊക്കെ പാടി ബാക്കി യാത്രക്കാരെ ശല്യം ചെയ്യുന്ന രീതിയിലാണ് പെരുമാറിക്കൊണ്ടിരുന്നത്. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും ക്യാബിൻ ക്രൂ മദ്യപിച്ചതിന്റെ ബില്ലുമായി എത്തി. ബില്ല് കണ്ടതും ക്യാബിൻ ക്രൂ ആയിട്ട് തർക്കത്തിൽ ഏർപ്പെട്ടു. 5000 പൗണ്ട് ബില്ലാണ് ലഭിച്ചത്. പിന്നാലെ ഇതിൽ മറ്റൊരു കുടുംബവും കൂടി ഇടപെട്ടതും പെട്ടെന്ന് കാര്യങ്ങൾ വഷളായി. തുടർന്ന് മദ്യത്തിന്റെ പാതി ബോധത്തിൽ വിമാനത്തിനുള്ളിൽ ഇവർ മുഴുവൻ ബഹളമായിരുന്നു. ബാക്കി യാത്രക്കാരെ ചീത്ത വിളിച്ചും കയ്യാങ്കളിയിൽ വരെ ഏർപ്പെടുകയും ഒക്കെ ചെയ്തു. ജീവനക്കാർ ശാന്തമായിരിക്കുമെന്ന് പറഞ്ഞിട്ട് കൂടി യുവതി കൂട്ടാക്കിയില്ല. വിമാനത്തിനുള്ളിൽ മുഴുവൻ ബഹളമായതും ശല്യം സഹിക്കാൻ കഴിയാതെ പൈലറ്റ് അടിയന്തര ലാൻഡിംഗ് നടത്തുകയും ചെയ്തു. ഗ്രീസിലെ ഏതൻസ് വിമാനത്താവളത്തിലാണ് വിമാനം അടിയന്തരമായി നിലത്തിറക്കിയത്. പിന്നാലെ അധികൃതരെ വിവരമറിയിച്ച് യുവതിയെ വിമാനത്തിൽ നിന്നും പുറത്തിറക്കുകയായിരുന്നു. സംഭവത്തിന് ശേഷം വിമാനത്തിലെ ജീവനക്കാർ ബാക്കി യാത്രക്കാരോട് മാപ്പ് പറയുകയും ചെയ്തു. അതേസമയം കഴിഞ്ഞ ദിവസം ഈസി ജെറ്റ് വിമാനത്തിലും സമാന സംഭവം നടന്നു. യാത്രക്കിടെ ബോറടി മാറ്റാനായി 5 വയസ്സുകാരൻ തന്റെ ഐപാഡിൽ ലോക പ്രശസ്തനായ ജാക്കി ചാനും will സ്മിത്തിന്റെ മകൻ ജേഡൻ സ്മിത്തും തകർത്തൻ അഭിനയിച്ച the Karate Kid cinema play ചെയ്തു. അതും കാതടിപ്പിക്കുന്ന ശബ്ദത്തിലാണ് കുട്ടി സിനിമ കണ്ടുകൊണ്ടിരുന്നത്. ഉടനെ ഇത് ചോദ്യം ചെയ്തെത്തിയ മറ്റൊരു കുടുംബമായിട്ടാണ് ഇവർ വാക്ക് തർക്കത്തിൽ ഏർപ്പെടുകയും പിന്നീട് കാര്യങ്ങൾ കയ്യാങ്കളിയിലേക്ക് മാറുകയും ചെയ്തത്. പിന്നാലെ സഹികെട്ട പൈലറ്റ് വിമാനം അടിയന്തരമായി നിലത്തിറക്കുകയായിരുന്നു. ശേഷം 2 കുടുംബങ്ങളെയും വിമാനത്തിൽ നിന്ന് അധികൃതർ പുറത്താക്കുകയും ചെയ്തു. അതുപോലെ ഇരു കുടുംബങ്ങളും നിയമ നടപടികളുമായി മുൻപോട്ട് പോകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതിലൊരു കുടുംബത്തിനെ വംശീയമായി അധിക്ഷേപിച്ചതായി പരാതിയുണ്ട്. സംഭവത്തിൽ പോലീസ് കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ചു വരികയാണ്. എന്തായാലും വിമാനത്താവളത്തിലുള്ള ഇത്തരം സംഭവ വികാസങ്ങൾ ഇപ്പോൾ വലിയ രീതിയിലുള്ള വാർത്തകളാകാറുണ്ട്, നിരന്തരം വാർത്തകളാകാറുണ്ട് എന്നുള്ളതാണ്. വിമാനത്തിനകത്ത് മദ്യപിച്ച് യാത്രക്കാരെ ബോധമില്ലാതെ തെറിവിളിക്കുന്നതും മദ്യപിച്ച് യാത്രക്കാരോട് വളരെ മോശമായി പെരുമാറുന്നതുമൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിലുമൊക്കെ വൈറലാകുന്ന സാഹചര്യം ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇത്തരം സംഭവ വികാസങ്ങൾ ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു, അതിനു മുൻപും ഉണ്ടായിരിക്കുകയാണ്. ഈ കരാട്ടെ കിഡിലെ, ഇപ്പൊ കരാട്ടെ കിഡ് പോലത്തുള്ള സിനിമകൾ നമുക്കറിയാം എത്രത്തോളം ശബ്ദത്തിലാണ് അത് ഉള്ളത് എന്നുള്ളത്. അങ്ങനെ കാതടപ്പിക്കുന്ന ശബ്ദത്തിൽ ഇത്തരത്തിൽ മറ്റുള്ള യാത്രക്കാരെയൊക്കെ തന്നെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള ഇത്തരം നീക്കങ്ങൾ വലിയ രീതിയിലാണ് അപലപിക്കപ്പെടുന്നത്. എന്തായാലും പൈലറ്റുമാർക്ക് അടിയന്തര ലാൻഡിംഗ് എല്ലായ്പ്പോഴും നടത്തേണ്ട സാഹചര്യം ഉണ്ടാകുന്നുണ്ടെന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും UK-യിൽ നിന്നും ഈജിപ്തിലേക്ക് പറന്നുയർന്ന 2 മണിക്കൂർ കഴിയുമ്പോഴാണ് ഫ്ലൈറ്റിനുള്ളിൽ നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. UK-യിൽ നിന്ന് ഈജിപ്തിലേക്കുള്ള ലോങ് ഫ്ലൈറ്റിലായിരുന്നു. ഏകദേശം 40 വയസ്സ് തോന്നിക്കുന്ന യുവതിയായിരുന്നു മദ്യപിച്ച പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്.